അപ്പോൾ Leave Special Nala Pachakam, ഒരു ഡീപ്പ് ചിക്കൻ ഫ്രൈ ആട്ടോ, Chicken chilli fry. അപ്പോൾ അതാ നല്ല ചിക്കൻ നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി ആവശ്യമുള്ള സാധനങ്ങളും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇത്. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അത് നല്ല കളറ് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി ഇനി നമ്മളിടാൻ പോണത് കുറച്ച് മല്ലിപ്പൊടി, അതും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ നമ്മളിടാൻ പോണത് ഇനി മഞ്ഞൾപ്പൊടി ഒരു അര ടു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിടാൻ പോണത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അത് ഒരു കാര കാൽ അത്ര മതി കേട്ടോ, ആ അത് മതി. പിന്നെ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അത് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, കുറച്ച് നേരം ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവാം കേട്ടോ.
അടുത്ത സ്റ്റെപ്പ് പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നല്ല ചെറിയ ചെറിയ പീസാക്കി, ബോൺലെസ് ചിക്കനാട്ടോ, ചെറിയ ചെറിയ പീസാക്കി എടുത്ത് വെച്ചത് നമുക്ക് നല്ല എണ്ണയിൽ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഒരു സ്പെഷ്യൽ സീക്രട്ട് ഐറ്റംസാണ് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുക.
അപ്പോൾ അതാ നമ്മൾ ചിക്കൻ ഒരു മുക്കാൽ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അത്രേ നമ്മളെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചത്, അതും കൂടെ ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കിടന്ന് മൂത്ത് ചിക്കൻ്റെ കൂടെയൊക്കെ കിടന്ന് മൂത്ത് നല്ല ടേസ്റ്റിലായി വരണം. ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് അത്ര കേട്ടോ ചേർക്കേണ്ടത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ മസാലയും ഒക്കെ പാടെ. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ കേട്ടോ ശരിക്കും സൂപ്പർ സാധനമായിരിക്കും. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും കൂടെ അഭിപ്രായം പറഞ്ഞു തരാം. സമയത്ത് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാ, ആ കരുവേപ്പിൻ്റെ ഇലയും കൂടെ വെളിച്ചെണ്ണയിൽ വരുമ്പോണ്ടല്ലോ സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നല്ല നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
സൂപ്പർ ക്രിസ്പി ആയ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഗാർണിഷിന് കുറച്ച് മല്ലിച്ചപ്പും കൂടി കുനുകുന അരിഞ്ഞത് വേണത്രേ. അപ്പോൾ അതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അതും കൂടെ അതാ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഫ്ലേവർ നല്ലോണം വരുന്നുണ്ട്. സൂപ്പറായിട്ട് കേട്ടോ.